തിങ്കളാഴ്ച ലോക എയ്ഡ്സ് ദിനം. പ്രതിസന്ധികൾ അതിജീവിച്ച് പ്രതിരോധ പ്രവർത്തനങ്ങൾ മുന്നോട്ട് എന്നതാണ് ഈ വർഷത്തെ സന്ദേശം.
ഡിസംബർ ഒന്ന് ലോക എയ്ഡ്സ് ദിനം ആചരിക്കും. ഡിസംബർ ഒന്ന് ലോക എയ്ഡ്സ് ദിനം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ട് മുതൽ ലോക എയ്ഡ്സ് ദിനമായി ഡിസംബർ ഒന്ന് ആചരിച്ചു വരികയാണ്. എച്ച് ഐ വി അണുബാധിതരോടുള്ള ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നതിനും എച്ച് ഐ വി പ്രതിരോധത്തിൽ പൊതുജന പങ്കാളിത്തം ഉറപ്പാക്കുന്നതിനുമാണ് ഈ ദിനം ആചരിക്കുന്നത്. പ്രതിസന്ധികൾ അതിജീവിച്ച് പ്രതിരോധ പ്രവർത്തനങ്ങൾ മുന്നോട്ട് എന്നതാണ് ഈ വർഷത്തെ ലോക എയ്ഡ്സ് ദിന സന്ദേശം. ഐക്യരാഷ്ട്രസഭയുടെ സുസ്ഥിര വികസന ലക്ഷ്യം അനുസരിച്ച് രണ്ടായിരത്തി മുപ്പതോടുകൂടി പുതിയ എച്ച് ഐ വി അണുബാധ ഇല്ലാതാക്കാനുള്ള ശ്രമത്തിലാണ് ലോകരാജ്യങ്ങളെന്ന് എയ്ഡ്സ് നിയന്ത്രണ പ്രവർത്തനങ്ങളും ബോധവൽക്കരണവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന kayamkulam സ്വദേശി വേണുഗോപാൽ പറഞ്ഞു. ലോകത്താകമാനം നാല് ദശാംശം എട്ട് കോടി എച്ച് ഐ വി ബാധിതർ ഉണ്ടെന്നാണ് കണക്ക്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മാത്രം പതിമൂന്ന് ലക്ഷം ആളുകളിൽ പുതിയതായി എച്ച് ഐ വി അണുബാധ കണ്ടെത്തിയെന്നും ഈ രംഗത്ത് പ്രവർത്തിക്കുന്നവർ പറയുന്നു. ആറ് ദശാംശം മൂന്ന് ലക്ഷം പേരാണ് എയ്ഡ്സ് മൂലം മരണമടഞ്ഞിട്ടുള്ളത്. രാജ്യത്ത് ഇരുപത്തിയഞ്ച് ലക്ഷം പേർക്ക് എച്ച് ഐ വി ബാധയുണ്ടെന്നാണ് കണക്കാക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അറുപത്തി മൂവായിരം പേരിൽ പുതിയതായി എച്ച് ഐ വി അണുബാധ കണ്ടെത്തിയിട്ടുണ്ട്. മുപ്പത്തിരണ്ടായിരം പേർ എയ്ഡ്സ് മൂലം രാജ്യത്ത് മരണമടഞ്ഞിട്ടുണ്ട്. സംസ്ഥാനത്ത് എച്ച് ഐ വി ബാധിതരുടെ എണ്ണം ഇരുപത്തി മൂവായിരത്തി അറുന്നൂറ്റി എട്ടാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആയിരത്തി ഇരുന്നൂറ്റി പതിമൂന്ന് ആളുകളിൽ കൂടി പുതിയതായി എച്ച് ഐ വി അണുബാധ കണ്ടെത്തിയിട്ടുണ്ടെന്നും ഈ രംഗത്തുള്ളവർ പറയുന്നു. എച്ച് ഐ വി അണുബാധ സാന്ദ്രത താരതമ്യേന കുറഞ്ഞ സംസ്ഥാനമാണ് കേരളം. പ്രായപൂർത്തിയായവരിലെ എച്ച് ഐ വി സാന്ദ്രത രാജ്യത്ത് പൂജ്യം ദശാംശം രണ്ട് പൂജ്യം ആണെങ്കിൽ കേരളത്തിൽ ഇത് പൂജ്യം ദശാംശം പൂജ്യം ഏഴ് മാത്രമാണ്. കേരളം എച്ച് ഐ വി സാന്ദ്രത കുറഞ്ഞ സംസ്ഥാനമാണെങ്കിലും തൊഴിലിനും വിദ്യാഭ്യാസത്തിനുമായി മലയാളികൾ ഇതര സംസ്ഥാനങ്ങളിലേക്കും ഇതര രാജ്യങ്ങളിലേക്കും കുടിയേറുന്നതും ഇതര സംസ്ഥാനങ്ങളിൽ നിന്നും ആളുകൾ വർദ്ധിച്ച തോതിൽ കേരളത്തിലേക്ക് കുടിയേറുന്നതും എച്ച് ഐ വി വ്യാപന സാധ്യത ഒരു പരിധിവരെ വർദ്ധിപ്പിക്കുന്നുണ്ടെന്നും ഈ രംഗത്തുള്ളവർ പറയുന്നു. C D net news, Kayamkulam.